من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതാനും ദിവസങ്ങളായി കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം എന്ന നിലയിൽ മഴ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഏക ദൈവവിശ്വാസവും പരലോകവും ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് മഴ. വിശുദ്ധ ഖുർആനിൽ മഴയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ സ്ഥലങ്ങളും ശ്രദ്ധിച്ചാൽ അവിടെ അള്ളാഹുവിന്റെ ഏകത്വവും പരലോകവും സ്ഥാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ മഴ എന്നത് വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതി പ്രതിഭാസമാണ്. എങ്കിലും ഓരോ മഴയും അടിസ്ഥാനപരമായി അള്ളാഹുവിനെ പറ്റിയും പരലോകത്തെ പറ്റിയും നമ്മെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തണം എന്നാണ് അതിന്റെ ആശയം. ഭൗതികമായി മഴയെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നതോടൊപ്പം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി ആത്മീയമായി അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുക എന്നതാണ് ഖുർആൻ ഉദ്ദേശിക്കുന്നത്. ആ ഖുർആൻ പരിശോധിച്ചാൽ, ഓതുമ്പോൾ അവിടെയൊക്കെ അത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറത്ത് ശൂറ 28-ാമത്തെ ആയത്തിൽ പറയുന്നു, വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. അള്ളാഹു ആകുന്നു മഴ ഇറക്കി തരുന്നത്. മിൻ ബഅദി മാ ഖനതു, വെള്ളം കിട്ടാതെ നിരാശപ്പെട്ടതിന് ശേഷം, വയൻശുറു റഹ്മതഹു, അള്ളാഹു അവന്റെ കാരുണ്യത്തെ പരത്തുന്നു, വ്യാപിപ്പിക്കുന്നു. വഹുവൽ വലിയുൽ ഹമീദ്, അള്ളാഹുവാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നിങ്ങൾക്ക് ആശ്രയിക്കാനുള്ളവൻ അവനാകുന്നു. അൽ ഹമീദു അവനാകുന്നു സ്തുതിക്കപ്പെടേണ്ടവൻ, സ്തുത്യർഹൻ. ഈ ആയത്തിലെ ഓരോ വാക്കുകളും ഓരോ വാക്കും മഴ എന്ന അനുഗ്രഹത്തിന്റെ വളരെ അഗാധമായ സ്വാധീനത്തെ സംബന്ധിച്ച്, അതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച്, അതും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ അടിവരയിടുന്ന വാക്കുകളാണ്. കൂടുതൽ വിശദീകരിക്കാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഒന്ന് പറഞ്ഞു പോവുക മാത്രം ചെയ്യുന്നുള്ളൂ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യർ മാത്രമല്ല സകലമാന ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ യഥാർത്ഥ ആഹാരത്തിന്റെ ആധാരം എന്ന് പറയുന്നത് മഴയാണ്, വെള്ളമാണ്. നമ്മൾ ഏത് തരം ഭക്ഷണം കഴിച്ചാലും, അത് പ്രകൃതിയിൽ നിന്ന് നമ്മൾ നേരിട്ടെടുക്കുന്നതായാലും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ആഹാര വസ്തുക്കളെ വേറെ ഏതെങ്കിലും തരത്തിൽ സംസ്കരിച്ചെടുക്കുന്നതാണെങ്കിലും ഏത് തരത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഭക്ഷണവും അടിസ്ഥാനപരമായി വെള്ളവുമായി മഴയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഗൈസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. സാധാരണ മഴയ്ക്ക് സാധാരണ മത്തർ എന്ന് ഉപയോഗിക്കും. എന്നാൽ ഈ മത്തർ എന്ന പ്രയോഗം, മത്തർ സാധാരണ നമ്മൾ അറബി ഭാഷ പഠിക്കുമ്പോൾ മഴ എന്നതിന് മത്തർ എന്ന് പഠിക്കുമെങ്കിലും വിശുദ്ധ ഖുർആനിലെ മത്തർ എന്ന പ്രയോഗം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ചില സന്ദർഭങ്ങളിൽ ശിക്ഷയായി വരുന്ന മഴയെയാണ് കൂടുതലായി പ്രകാശിപ്പിക്കുന്നത് എന്ന് ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് തഫ്സീറുകളിൽ കാണാൻ പറ്റും. അറബി തഫ്സീറുകളിലൊക്കെ കൂടുതലായിട്ട് അതിന്റെ വിശദീകരണങ്ങൾ കാണാം. എന്നാൽ മഴ എന്ന പ്രതിഭാസത്തെ മനുഷ്യർക്ക് എല്ലാ നിലയിലുമുള്ള ഒരു സഹായം, ആശ്വാസം, അനുകൂലമായ ഒരു പ്രകൃതി വസ്തു എന്ന രീതിയിൽ പിന്നെ പരാമർശിക്കേണ്ട സന്ദർഭങ്ങളിൽ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് മത്തർ എന്നതിന് പകരം ഗൈസ് എന്നാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ അള്ളാഹു ആണ് വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ, അള്ളാഹുവാണ് മഴ ഇറക്കി തരുന്നത്. ഇവിടെ നസ്സല എന്ന വാക്കും പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നസ്സല യുനസ്സിലു എന്ന് പറയുമ്പോൾ പല സന്ദർഭങ്ങളിലാക്കി ആയി ആ പദത്തിന്റെ പിന്നെ വിവക്ഷയായി പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് പല സന്ദർഭങ്ങളിലായി അള്ളാഹു നിങ്ങൾക്ക് ഗൈസിനെ ഇറക്കി തരുന്നു, മഴ പെയ്യിച്ചു തരുന്നു.
അപ്പോ മഴ അടിസ്ഥാനപരമായി ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം, പറയുന്നത് മനുഷ്യരോടാണെങ്കിലും മൊത്തം ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ എല്ലാ അവസരങ്ങളിലും അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ അനിവാര്യമായ അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം എന്ന നിലയിലാണ് മഴയെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. മിംബാദി മാ കനത്തു, മഴ പെയ്യുമോ, എന്താ മഴ പെയ്യാത്തത്, എത്ര കാലമായി മഴ പെയ്യാൻ കാത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്ന തരത്തിൽ മനുഷ്യർ വെപ്രാളപ്പെടുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്നുണ്ട് മഴയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ മനുഷ്യർ നിരാശപ്പെട്ട ആ ഒരവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഗൈസിനെ തരുന്നു, മഴയെ നിങ്ങൾക്ക് തരുന്നു. എന്നിട്ട് അവൻ വയൻശുറു റഹ്മതഹു, വയൻശുറു റഹ്മതഹു, അവന്റെ കാരുണ്യത്തെ അവൻ പരത്തുകയും ചെയ്യുന്നു. നശറ യൻശുറു, പരത്തുന്നു, വ്യാപിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശാലമായി. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മളെ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ മിനിമം നമ്മുടെ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ അള്ളാഹു മഴക്കാറുകളെ പരത്തിയിടുക ചെയ്യുന്നു. അപ്പോൾ അങ്ങോട്ട് വേറെയുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെപ്പറ്റി പറയുന്നത് വയൻശുറു റഹ്മത്തഹു, അവന്റെ റഹ്മത്തിനെ അവൻ പരത്തിയിടുന്നു. ഇവിടെ മഴയെ പറ്റിയാണ് റഹ്മത്ത് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ കാരുണ്യത്തെ അവൻ നിങ്ങൾക്ക് മുകളിൽ പരത്തിയിടുന്നു. അങ്ങനെ ആ മഴ പെയ്യുന്നു, ആ മഴ ഭൂമിയിലേക്ക് എത്തുന്നു, ആ മഴ ഭൂമി പിടിച്ചെടുക്കുന്നു, കുടിച്ചെടുക്കുന്നു. അതുവഴി നിങ്ങൾക്ക് ധാരാളമായ വിഭവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തരുന്നു. അപ്പൊ ഒരു മഴ എന്ന് പറയുന്നത് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാവുക. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ആധുനിക ഭൗതിക മാത്രമായ നമ്മുടെ ജീവിത ശൈലികൾക്ക് യോജിക്കാത്ത ഒന്നാണ് മഴ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് നേരവും ഉല്ലസിക്കാനും കളിക്കാനും പോകാനും വരാനും ഇങ്ങനെയുണ്ടല്ലോ, ഏത് സമയവും മനുഷ്യന്റെ ഏത് സെക്കൻഡും ഉല്ലാസത്തിന് വേണ്ടി നീക്കി വെക്കുന്ന ഒരു ഭൗതിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഈ മഴ എന്ന് പറയുന്ന ഒരു ശല്യം. ഇപ്പൊ ചില ആളുകളൊക്കെ, അപൂർവം ചില മനുഷ്യന്മാരൊക്കെ മക്കള് ശല്യമാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. മക്കള് കുട്ടികൾ ശല്യമാണ് എന്ന് വിചാരിച്ച് മക്കള് ഉണ്ടായാൽ അത് നമുക്ക് സ്വന്തം സ്വൈരമായി ജീവിക്കാൻ ഇടങ്ങേറാണ് എന്ന് വിചാരിക്കുന്ന ചില മനുഷ്യന്മാർ ഇതൊക്കെ നമ്മൾ വായിക്കാറുണ്ട്. എന്നതുപോലെ മഴ എന്ന് പറയുന്നത് ഒരു ഇടങ്ങേറ് പിടിച്ച ഒരു സംഗതിയാണ് എന്ന് ആണ് പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് വണ്ടി വിടാനും ഓടിച്ചാടി കളിക്കാനും ഒക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മഴയും ചളിയും പ്രകൃതിയിലെ അനുകൂലവും പ്രതികൂലവുമായ എല്ലാ ഘടകങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട വിഭാഗമാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. അപ്പൊ മഴയെ നമ്മൾ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പരീക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാക്കി എന്ന് വരാം, ചില ബുദ്ധിമുട്ടുകൾ അള്ളാഹു ഉണ്ടാക്കി എന്ന് വരാം. ആ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു അവന്റേതായ ഉദ്ദേശങ്ങൾക്ക് ചെയ്യുന്ന കാര്യമാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ വിശ്വാസികളുടെ കാഴ്ചപ്പാട്. അപ്പൊ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അടിസ്ഥാനപരമായി ഈ മഴ എന്ന് പറയുന്ന പ്രതിഭാസം അള്ളാഹുവിനെ മനസ്സിലാക്കുവാനും അള്ളാഹുവിലേക്ക് മടങ്ങുവാനും പിന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടുന്ന ഒരു സന്ദർഭമായിട്ട് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഈ മഴ എന്ന് പറയുന്ന അനുഗ്രഹത്തെ കാർഷികമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, മഴ ഇങ്ങനെ പെയ്യുന്നു, മഴ വെള്ളം ഒലിച്ചു പോകുന്നു, പിന്നെയും മഴ പെയ്യുന്നു, ഒലിച്ചു പോകുന്നു എന്നതിന് പകരം ഒരു സത്യവിശ്വാസി മഴയുടെ നേരെ സ്വീകരിക്കേണ്ടത് ആ മഴ നമ്മുടെ പറമ്പുകളിലും നമ്മുടെ ഇടങ്ങളിലൊക്കെ പെയ്യുമ്പോൾ അത് അനുകൂലമാക്കി മാറ്റിയെടുക്കുവാനും കൊത്തും കളയും നടത്തിക്കൊണ്ട് പറമ്പുകളിൽ വെള്ളം കുടിക്കാനും അത് കൃഷിക്ക് ഉപയോഗപ്പെടുത്താനും പറ്റുന്ന വിധത്തിൽ രചനാത്മകമായ ഒരു സമീപനമാണ് സത്യവിശ്വാസികളായ ആളുകൾ സ്വീകരിക്കേണ്ടത്. ഏതായിരുന്നാലും എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു ആണ് വലിയ, നിങ്ങളുടെ വലിയ, അള്ളാഹു ആണ് ഹമീദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ ഉള്ള, നിങ്ങൾക്ക് അവലംബിക്കാനുള്ള, നിങ്ങളുടെ ജീവിതം ബന്ധപ്പെടുത്താനുള്ള എല്ലാ അർത്ഥത്തിലുമുള്ള നിങ്ങളുടെ ആശ്രയം ആരാണ്? അള്ളാഹു മാത്രമാണ്. രണ്ടാമത് പറയുന്നു അൽ ഹമീദ്, നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും സ്തുതിക്കാനുള്ള ഏക ആള് അള്ളാഹുവാണ്. അപ്പൊ മഴയുടെ പേരിൽ അള്ളാഹുവിനെ രക്ഷാധികാരിയായി കാണുക, എല്ലാ അർത്ഥത്തിലുള്ള സ്തുതികളും അള്ളാഹുവിന് മാത്രം നമ്മൾ നൽകുക, മഴയുടെ ഉപകാരങ്ങൾ നമ്മൾ നേടിയെടുക്കുക. മഴയും ചളിയും ഒക്കെ ചേർന്നതാണ്, പിന്നെ പ്രയാസങ്ങളും അനുകൂലങ്ങളും ഒക്കെ ചേർന്നതാണ് ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനോട് കാലോചിതമായി ആനുകാലികമായി ഇടപഴകുക, അതിനെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.